ഇറാനിലെ ആഭ്യന്തര വിഷയത്തോടനുബന്ധിച്ച് ഗൾഫ് രാജ്യങ്ങളിലുള്ള അമേരിക്കൻ ബേസുകൾക്ക് സുരക്ഷ ഇരട്ടിയാക്കാൻ ട്രംപ് ആഹ്വാനം ചെയ്തു. മിഡിൽ ഈസ്റ്റിൽ നാല് പ്രധാന രാജ്യങ്ങളിലാണ് അമേരിക്കയുടെ എയർബേസ് ഉള്ളത്. അത് ഒന്ന് യു എ ഇ ആണ്, രണ്ടാമത്തെ കുവൈറ്റ് ആണ്, പിന്നീട് അടുത്തത് ബഹ്റൈൻ, ഖത്തർ. ഈ നാല് രാജ്യങ്ങൾ. സൗദി അറേബ്യയിലും ഒമാനിലും നിലവിൽ അമേരിക്കക്ക് എയർ എയർബേസ് ഇല്ല. ഈ നാല് രാജ്യങ്ങളെ കേന്ദ്രീകരിച്ചുകൊണ്ട് ഇറാനിലെ ആഭ്യന്തര വിഷയങ്ങൾ രൂക്ഷമാവുകയോ ഭരണവുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും വിഷയങ്ങളോ ഉണ്ടാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് അക്രമം വരാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ്. അതിൻ്റെ കാര്യം. അനാവശ്യമായിരിക്കുന്ന ഒരു ഇടപെടൽ അമേരിക്ക നടത്തിയിരിക്കുന്നു. അതിൽ രണ്ട് രീതിയിൽ അതിനെക്കുറിച്ചുള്ള വ്യാഖ്യാനം കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. ഒന്ന്, ഈ സർക്കാർ വിരുദ്ധ പ്രക്ഷോഭങ്ങൾ വിദ്യാർത്ഥികളാണ്, വിദ്യാർത്ഥികളുടെ കോളേജ് തലത്തിൽ നിന്നാണ് ആരംഭിച്ചത്. അവർക്ക് സർവ്വവിധ പിന്തുണയും ആശംസകളെയും ആംശ ആശംസകളെയും അറിയിച്ചുകൊണ്ട് American president Donald Trump social ട്രൂത്തിൽ സന്ദേശം കൈമാറി. ഇത് തങ്ങളുടെ രാജ്യത്തിനകത്ത് കുഴപ്പമുണ്ടാക്കാൻ വേണ്ടി കരുതിക്കൂട്ടി അമേരിക്കയുടെ പ്രസിഡന്റ് നടത്തിയിരിക്കുന്ന ഒരു ഇടപെടലാണ് എന്ന് അമേരിക്ക ഇറാന്റെ പ്രസിഡന്റ് മസൂദ് പെസെഷ്കിയാൻ ആരോപിച്ചു. തങ്ങളുടെ ആഭ്യന്തര വിഷയത്തിൽ ഏത് രാജ്യം ഇടപെട്ടാലും അത് അതിൻ്റേതായിരിക്കുന്ന ആഘാതങ്ങൾ ആ രാജ്യം പ്രതീക്ഷിക്കണമെന്നും അഫ്ഗാനിസ്ഥാനിലെ അമേരിക്കയുടെ സൈനികർക്കുണ്ടായിരിക്കുന്ന അവസ്ഥ തങ്ങളുടെ രാജ്യത്തിൽ നിന്ന് ഉണ്ടാവുമെന്നുമാണ് യഥാർത്ഥത്തിൽ ഈ പറഞ്ഞതിൻ്റെ പൊരുളെന്ന് വ്യാഖ്യാനിക്കപ്പെടുന്നു. ഇപ്പോഴത്തെ സ്ഥിതി കാര്യങ്ങൾ കുറച്ചും കൂടി സങ്കീർണമായിരിക്കുകയാണ്. കാര്യം എന്ന് പറയുന്നത്, ഏതെങ്കിലും തരത്തിൽ പരിഹരിക്കാൻ പറ്റാത്തൊരു വിഷയത്തിലേക്ക് രാജ്യത്തിൻ്റെ അവസ്ഥ നീങ്ങുകയാണെങ്കിൽ അത് സാരമായിട്ട് ബാധിക്കുക മിഡിൽ ഈസ്റ്റിലുള്ള അമേരിക്കയുടെ ബേസുകൾക്കാണ് എന്ന് യു എസ് ഇന്റലിജൻസ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇരുപത്തിനാല് മണിക്കൂറും നിരീക്ഷണം നടത്തുന്ന സംവിധാനത്തോടു കൂടി ഈ മേഖല, അറേബ്യൻ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് ശ്രദ്ധ ചെലുത്തണമെന്ന് ട്രംപ് പറയുകയും ചെയ്തു. ആകാശ നിരീക്ഷണം വലിയ പ്രാധാന്യമുള്ളതാണ്. അതോടൊപ്പം തന്നെ റഡാറിൻ്റെ ആരോഗ്യാവസ്ഥകൾ അല്ലെങ്കിൽ അത് കുറ്റമറ്റതാണോ എന്നുള്ള പരിശോധന നിർബന്ധമായിട്ട് വേണം എന്നും അതിൻ്റെ കൂടെ പറയുന്നു. ഈ അറബ് രാജ്യങ്ങൾക്ക് പുറമെ മറ്റ് ചില രാജ്യങ്ങളോടും ഈ വിവരങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഈ മിഡിൽ ഈസ്റ്റിലെ രാജ്യങ്ങൾക്ക് പുറമേ ആയിട്ട് പറയപ്പെട്ട ചില രാജ്യങ്ങളുടെ പേര് പുറത്ത് വന്നിട്ടുണ്ട്. പിന്നെ പിന്നീട് അതോടൊപ്പം തന്നെ ഇറാഖിനോട്, ഇറാഖ്, ജോർദാൻ, ഈജിപ്ത് ഈ മൂന്ന് രാജ്യങ്ങളിലും അമേരിക്കയ്ക്ക് എയർബേസുകളുണ്ട്. അവരും ശ്രദ്ധ ചെലുത്തണം എന്നുള്ളതാണ്. അത് അറേബ്യൻ രാജ്യങ്ങളുടെ ലിസ്റ്റിലാണ് അവരുടെ പേരൊക്കെ പറയുന്നത്. പിന്നെ രണ്ട് മൂന്ന് രാജ്യങ്ങൾ വേറെയും വന്നിട്ടുണ്ട് എന്ന് പറയാൻ കാണാൻ വേണ്ടി സാധിക്കുന്നു. ആ പേരുകളൊന്നും നമ്മൾ കൃത്യമായ രീതിയിൽ പറഞ്ഞിട്ടില്ല. ആദ്യം പറഞ്ഞ പേരുകളൊക്കെ പിന്നെ മാറ്റി മാറ്റിയിരിക്കുന്നു എന്നും കാണാൻ വേണ്ടി സാധിക്കുന്നു. അപ്പോൾ ഈ ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് പറയാനുള്ള പ്രധാനമായിരിക്കുന്ന കാര്യം, ഇറാഖിലേക്ക് ആക്രമണം നടത്തുക എന്നുള്ളത് ഇറാനെ സംബന്ധിച്ചിടത്തോളം വളരെ എളുപ്പമാണ്. അതിർത്തി പങ്കിടുന്ന രാജ്യമാണ്. മാത്രമല്ല അമേരിക്കയുടെ എയർബേസിൻ്റെ എല്ലാവിധ മേഖലകളിലും ഏതൊക്കെ രീതിയിലാണ് അതിൻ്റെ സംവിധാനങ്ങൾ ഉള്ളത് എന്ന് വളരെ കൃത്യമായ രീതിയിൽ ഇറാൻ അറിയാം എന്നുള്ള കാര്യം അമേരിക്കയ്ക്ക് അറിയാവുന്നതാണ്. രണ്ടാമത് പിന്നെ ജോർദാനാണ്. ജോർദാനെ സംബന്ധിച്ചിടത്തോളം ഒക്ടോബർ ഏഴാം തീയതിയുള്ള ഹമാസ് ആക്രമണത്തിന് ശേഷം ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് ആക്രമണം നടത്തിയിട്ടുണ്ട്. ആക്രമണം നടത്തിയെന്ന് മാത്രമല്ല, വലിയ രീതിയിലുള്ള നാശനഷ്ടങ്ങൾ അമേരിക്കക്ക് ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. അതായത് ഇറാഖിലെ സൈനിക കമാൻഡറെ കൊലപ്പെടുത്തിയതുമായി ബന്ധപ്പെട്ട് എൺപതിലധികം തവണ മിസൈൽ പായിച്ചിട്ടുണ്ട് ഇറാഖിലുള്ള അമേരിക്കയുടെ എയർബേസിന് എയർബേസിനെ കേന്ദ്രീകരിച്ചുകൊണ്ട്. അതിൽ പതിനാറിലധികം സൈനികർ മരണപ്പെട്ടിട്ടുണ്ട് എന്നാണ് റിപ്പോർട്ട്. പക്ഷേ അമേരിക്ക അത് സ്ഥിരീകരിച്ചിട്ടില്ല. രണ്ട് മൂന്ന് സൈനികർക്ക് പരിക്കേറ്റു എന്ന് പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ് ചെയ്തത്. ജോർദാനെ കേന്ദ്രീകരിച്ച് നമ്മൾ പറയുന്ന സമയത്ത് ജോർദാനിൽ അമേരിക്കയുടെ എയർബേസിന് നേരെ ആക്രമണം നടത്തുകയും മൂന്ന് അമേരിക്കൻ സൈനികർ തൽക്ഷണം മരണപ്പെടുകയും പതിനൊന്ന് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഇത് അമേരിക്കയെ സംബന്ധിച്ച് അവർക്ക് വലിയ ആഘാതം ഉണ്ടായിരിക്കുന്ന കാര്യമാണ്. അതായത് അമേരിക്ക ഇപ്പോൾ ഇടപെടുന്ന എല്ലാ വിഷയത്തിലും അമേരിക്കക്ക് വലിയ രീതിയിലുള്ള പരാജയമാണ്, വിജയം ഉണ്ടാവില്ല എന്ന് ചുരുക്കം. ചെങ്കടൽ അതിന് കൃത്യമായ രീതിയിൽ ഉദാഹരണം പറയാൻ വേണ്ടി പറ്റും. അമേരിക്കയുടെ ഏറ്റവും വലിയ യുദ്ധക്കപ്പലും പടക്കപ്പലുകളുമെല്ലാം ചെങ്കടൽ കേന്ദ്രീകരിച്ചുകൊണ്ട് യമന് നേരെ നിരന്തരം ആക്രമണം നടത്തി അവരുടെ ശക്തി ക്ഷയിപ്പിക്കാൻ വേണ്ടി, ഹൂത്തികളുടെ ശക്തി ക്ഷയിപ്പിക്കാൻ വേണ്ടി ശ്രമം നടത്തിയിട്ടുണ്ടെങ്കിലും അവർക്ക് യാതൊരു ഫലവും ഉണ്ടായിട്ടില്ല എന്ന് മാത്രമല്ല, തിരിച്ചടിക്ക് മുമ്പിൽ അമേരിക്കയുടെ സൈന്യം പതറിപ്പോയി എന്നുള്ളതാണ് കാര്യം. ഈ യമനിലുള്ള ഹൂത്തികൾ ഉപയോഗിക്കുന്ന അതിശക്തമായിരിക്കുന്ന നൂതന മിസൈലുകൾ എത്രത്തോളം ശക്തിയും പ്രതിരോധ ശേഷിയും ഉള്ളതാണ് എന്ന് മനസ്സിലാക്കാൻ അമേരിക്ക സാധിക്കുന്നില്ല. മാറി മാറി അവർ ആയുധങ്ങൾ ഉപയോഗിക്കുന്നു. ഇത് തങ്ങളുടെ പ്രതിരോധ സംവിധാനത്തെ തകർക്കാൻ തകർക്കാൻ സാധിക്കുന്ന തരത്തിലാണ് അവരുടെ നിർമ്മിതികൾ എന്നുള്ളത് മനസ്സിലാക്കാൻ അവർക്ക് സാധിച്ചിട്ടുണ്ട് എന്നും അതിൻ്റെ കൂടെ പറയുന്നതാണ്. അപ്പോൾ ഇപ്പോഴത്തെ സ്ഥിതി എന്ന് പറഞ്ഞാൽ ഈ മേഖലയെല്ലാം, അതായത് ഏതെങ്കിലും തരത്തിൽ നിയന്ത്രിക്കാൻ പറ്റാത്ത വിധം ഇറാൻ്റെ അകത്ത് ഏതെങ്കിലും വിഷയകാര്യങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ അമേരിക്ക ഈ വിഷയത്തിൽ ഇടപെട്ടു എന്നതുകൊണ്ട് അതിശക്തമായിരിക്കുന്ന തിരിച്ചടി സൈനികരിൽ നിന്ന് തന്നെ അമേരിക്കയുടെ എയർബേസ് കേന്ദ്രീകരിച്ച് ഉണ്ടാവും എന്നുള്ളത് ഏറെക്കുറെ ഉറപ്പായിരിക്കും. ഈ ഭയപ്പാട് നിലവിലെ സാഹചര്യത്തിൽ അമേരിക്കക്കുണ്ട്. എങ്ങനെ കൈകാര്യം ചെയ്യണം എന്ന കാര്യത്തിലൊന്നും ഇപ്പോഴും ഒരു രൂപമായിട്ടില്ല എന്നുള്ളിടത്തേക്ക് കാര്യങ്ങൾ എത്തുകയാണ്. അപ്പോൾ ആദ്യ രണ്ട് മൂന്ന് തവണയെങ്കിലും സോഷ്യൽ ട്രൂത്ത് ഉപയോഗിച്ചുകൊണ്ട് ഡൊണാൾഡ് ട്രംപ് പ്രതിഷേധക്കാർക്ക് വലിയ രീതിയിലുള്ള പിന്തുണ അറിയിച്ചിരുന്നു. മാത്രവുമല്ല, പിന്നീട് പറഞ്ഞത് ഗവൺമെൻറ്റോട് പ്രതിഷേധക്കാരെ ആക്രമിക്കുകയോ വധിക്കുകയോ ചെയ്യുന്നൊരു സാഹചര്യം ഉണ്ടായാൽ തീർച്ചയായിട്ടും അവരുടെ വിഷയത്തിലേക്ക് തങ്ങൾ വേണമെങ്കിൽ സൈനികരെ ഇറക്കും എന്നുള്ളതാണ്. അപ്പോൾ അതിന് ഇറാന്റെ വിദേശകാര്യമന്ത്രി പറഞ്ഞത് പെട്ടിയുമായിട്ടാണ് അമേരിക്കയുടെ സൈനികർ വരേണ്ടത്, ഇവിടെ പെട്ടി നിർമ്മാണങ്ങൾ വളരെ കുറവാണ്, ശവപ്പെട്ടിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ഉദ്ദേശിക്കുന്നത്, അത് നിർമ്മിക്കുന്ന ഏരിയകൾ ഇവിടെ വളരെ കുറവാണ്, ആയതിനാൽ തന്നെ അവരെ തിരിച്ചു കൊണ്ടുപോകാൻ വേണ്ടി നിങ്ങൾ പെട്ടിയുമായിട്ട് വരണം എന്നതിന് മറുപടി നൽകുകയും ചെയ്തു. അത് അമേരിക്കക്ക് വലിയ രീതിയിൽ ആഘാതമുണ്ടാക്കിയിരിക്കുന്ന മറുപടിയായിട്ടാണ് അറിയപ്പെടുന്നത്. അതായത് അഫ്ഗാനിസ്ഥാനിൽ എങ്ങനെയാണോ അമേരിക്കയുടെ സൈനികർ ഒടുവിൽ കുടുങ്ങിപ്പോയത്, അപ്രതീക്ഷിതമായിരിക്കുന്ന ഒരു ആക്രമണം ജോ ഈ അഫ്ഗാനിസ്ഥാനിൽ താലിബാന്റെ ഭാഗത്തുനിന്നുണ്ടായി. അങ്ങനെയാണ് ഹമീദ് കർസായിയെ പിന്തുണക്കുന്ന ഭരണവിഭാഗത്തെ അട്ടിമറിച്ചുകൊണ്ട് ഈ താലിബാൻ അവിടെ പിടിച്ചു നിൽക്കാൻ വേണ്ടി സാധിച്ചു. അവരെവിടെ നിന്ന് ഉയർന്നു വന്നു, ഏത് രീതിയിൽ അക്രമം നടത്തി, എങ്ങനെയാണ് മുന്നേറാൻ വേണ്ടി സാധിച്ചത് എന്നുള്ളത് ഇപ്പോഴും അദൃശ്യമാണ്, മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. പിന്നീട് അവിടെ ശേഷിക്കുന്ന രണ്ടായിരത്തി അഞ്ഞൂറോളം അമേരിക്കൻ സൈനികർ ആ രാജ്യം വിട്ടു പോകണമെങ്കിൽ ഈ ഭീകരവാദി എന്ന് പറയപ്പെട്ട താലിബാന്റെ സമ്മതം വേണ്ടിടത്തേക്ക് കാര്യങ്ങളെത്തി. അപ്പോൾ ഇവരെ മോചിപ്പിക്കാൻ വേണ്ടിയിട്ട് പിന്നീട് ഖത്തറിൻ്റെ സഹായം തേടുകയാണ് അമേരിക്ക ചെയ്തത്. ഖത്തറാണ് ഈ വിഷയത്തിൽ ഇടപെട്ടുകൊണ്ട് സംസാരിച്ചത്. അവർക്ക് അവർക്ക് നേരെ ആക്രമണം നടത്താത്ത രീതിയിൽ രണ്ടായിരത്തി അഞ്ഞൂറ് അമേരിക്കൻ സൈനികരും രാജ്യത്തേക്ക് പ്രവേശിക്കാൻ പാകത്തിലുള്ള സംവിധാനം ഒരുക്കാൻ വേണ്ടി ചില ഡീലിംഗ് ഒക്കെ നടന്നിട്ടുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. ഏതായിരുന്നാലും യുദ്ധം ചെയ്ത് പരാജയപ്പെടുത്താൻ സാധിച്ചിട്ടില്ല എന്നുള്ളത് ലോകം അംഗീകരിക്കപ്പെട്ട കാര്യം തന്നെയാണ്. അപ്പോൾ ഈ രീതിയിലാണ് ഈ കാര്യങ്ങളൊക്കെ പോയിക്കൊണ്ട് അമേരിക്കക്ക് ഈ സർവ്വ മേഖലയിലും പരാജയമാണ് യഥാർത്ഥത്തിൽ ഉണ്ടാകുന്നത് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഇറാൻ്റെ കാര്യത്തിൽ അങ്ങനെ തന്നെയാണ്. ഇറാനും ഇസ്രായേൽ ഇറാൻ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് ഒടുവിൽ ആക്രമണം നടത്തിയത് അമേരിക്കയായിരുന്നു. അമേരിക്ക ആക്രമണം നടത്തിയാൽ ഇറാൻ അങ്ങനെ പേടിച്ചു പോകും, ഭയപ്പെട്ടു പോകും, അതിജീവിക്കാൻ വേണ്ടി സാധിക്കുകയില്ല. അങ്ങനത്തെ കുറേ നിലപാടുകൾ നിലപാടുകളെല്ലാം അമേരിക്ക കൊണ്ടായിരുന്നു. എല്ലാം ഇല്ലാതായി എന്ന് മാത്രമല്ല, അമേരിക്കക്ക് വലിയ രീതിയിൽ തിരിച്ചടി ഉണ്ടായി എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ചെങ്കടൽ തോറ്റ അമേരിക്ക ഇറാനിൽ തോറ്റു എന്നുള്ളത് ലോകം പാടിപ്പതിഞ്ഞ ഒരു ഒരു സംഗീതമായിട്ട് തന്നെ മാറിയിരിക്കുകയാണ്. ചില ഈ സോഷ്യൽ മീഡിയകളിലൊക്കെ ആ വിഷയമായിട്ട് ബന്ധപ്പെട്ട് കുറേ കാര്യങ്ങൾ വീഡിയോ സഹിതം തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പറഞ്ഞു വരുന്ന വിഷയം, അറേബ്യൻ മേഖലയിലുള്ള അമേരിക്കയുടെ സൈനിക ബേസുകൾ ഒന്നും സുരക്ഷിതമല്ല. ഏത് തരത്തിലാണ് ഇത് അവസാനിക്കുക എന്ന് ഒരാൾക്കും പറയാനും പറ്റാത്ത രീതിയിൽ ഗൗരവപരമായിരിക്കുന്ന ഒരു വിഷയമായിട്ട് യഥാർത്ഥത്തിൽ ഇപ്പോൾ ഇറാൻ്റെ വിഷയങ്ങളും ഇറാനിലുള്ള അമേരിക്ക ഇടപെടുമെന്ന് പറഞ്ഞ വിഷയം മാറിയിട്ടുണ്ട് എന്നാണ് ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യത്തിൽ നമ്മൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.